ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് മത്തങ്ങ പുളിക്കറിയാണ്. നല്ല സ്വാദിഷ്ടമായ ഈ മത്തങ്ങ പുളിക്കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മുടെ മത്തങ്ങ പുളിക്കറിക്ക് വേണ്ടി ഞാനിവിടെ 1 കപ്പ് മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളി പിഴിഞ്ഞതാണിത്. ഇത് ഈ മത്തങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പുപൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങ കൂട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റൊരു പാൻ എടുക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ ഇതിലോട്ട് 15ഓളം കൊച്ചുള്ളിയും 2 പച്ചമുളകും കീറി എടുത്തതാണിത്. ഇത് ആ എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കണം. ഈ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിലോട്ട് ചേർക്കാം. നമ്മൾ ഓൾറെഡി മത്തങ്ങയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നന്നായി ഇളക്കുക. ഇനി നമ്മൾക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് തുടങ്ങാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ മത്തങ്ങയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇവ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇതിലോട്ട് അര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലോട്ട് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരല്പ ശർക്കര കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് പുളിക്കറിയല്ലേ, അപ്പോൾ കുറച്ച് മധുരത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ശർക്കര ഇതിനകത്തോട്ട് ചേർക്കുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിങ്ങൾക്ക് ആ ശർക്കരയുടെ മധുരത്തിനോട് താല്പര്യമില്ലെങ്കിൽ അത് ചേർക്കാൻ നിൽക്കേണ്ട. എന്തായാലും ഞാൻ ഇതിലോട്ട് ഇത്രത്തോളം ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കാം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അടുത്തത് കടുക് വറുത്ത് നമുക്കിതിലോട്ട് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മത്തങ്ങ പുളിക്കറി റെഡി ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് കടുക് വറുത്ത് ഇതിനകത്തോട്ട് ചേർക്കാം. കടുക് വറുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 2 കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു 2 വറ്റൽമുളകും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ കടുക് വറുത്തത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മത്തങ്ങ പുളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Thank you. Please subscribe my channel.